ആദ്യം നല്ല ചൂടുള്ള നെയ്ച്ചോറാണ് വിളമ്പുക. ആ നെയ്ച്ചോറിൻ്റെ ആ മണം അത് അത് ദമ്മ് പൊട്ടിച്ച് കണ്ട് മൂക്കിക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. അടുത്തത് വീട്ടിലുണ്ടാക്കി വീട്ടിലുണ്ടായ മാങ്ങ കൊണ്ടുണ്ടാക്കിയ കടുമാങ്ങ. നല്ല കടുമാങ്ങ, നല്ല കടുമാങ്ങ ഒരു സൈഡ്. നല്ല മല്ലിച്ചപ്പിൻ്റെ ചമ്മന്തി, നല്ല ചീരാമുളകൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി. അടുത്തത് നമ്മളെ മീൻകറി, നല്ല തേങ്ങാപ്പാലും നല്ല പുളിയും ഒക്കെ കൂടെ ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് നല്ല കറി. അതങ്ങോട്ട് ഒഴിക്കന്നെ ആ നെയ് ചൂടുള്ള നെയ്ച്ചോർക്ക്. അടുത്തത് നമ്മളെ മെയിൻ ഐറ്റം മീൻ പൊരിച്ചത്. അതൊരു കഷ്ണം എടുത്തുകാണ്ട് നെയ്ച്ചോറ്റിക്കാണ്ട് വെക്കന്നെ. എന്നിട്ടൊരു പപ്പടം എടുത്തുകാണ്ടാണ്ട് പൊടിച്ചുക. എന്നിട്ടൊരു മീനിൻ്റെ കഷ്ണം നുള്ളുക, കുറച്ച് ചമ്മന്തി അങ്ങട് എടുക്കുക, കുറച്ച് അച്ചാറുണ്ട് എടുക്കുക. എന്നിട്ട് ആ കറിയും പപ്പടവും എല്ലാം കൂടി ഇങ്ങനെ കുഴച്ചിക്കാണ്ട് അങ്ങട് തിന്നാൽ ആയി. ഇനി ആർക്കും കിട്ടിയില്ല എന്നാണ് തന്നിക്കുന്നു, എല്ലാവർക്കും തന്നിക്കുന്നു. കുടിച്ചോളി ഒരു ഉരുള.